ഇനി സുഹൃത്തുക്കളെ, ഇവർ പറയുന്നു, കണ്ടോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ശൈഖന്മാരെയും ഔലിയാക്കളെയുമാണ് വിളിച്ചു പ്രാർത്ഥിച്ചുകൂടാത്തത്. അതേപോലെ തന്നെ ഞങ്ങളുടെ ശൈഖന്മാരെ കുറിച്ച് സന്മാർഗം നൽകുന്നവരെന്ന് പറയുന്നതിനെ ഇവർക്ക് വെറുപ്പുള്ളൂ. ഇവരുടെ നേതാക്കന്മാരുടെ മാലയും മൗലൂദുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് നേതാക്കന്മാരെ പറ്റി അവർ ഹിദായത്ത് നൽകുന്നവരാണെന്ന് ഇവർ പറയാറുണ്ട് മാലയിലൂടെ എന്ന്. മുജാഹിദുകൾക്ക് മാലുണ്ട് എന്നാ പറയുന്നത്, മുജാഹിദിന് മൗലിദുണ്ട് എന്നാ പറയുന്നത്. അങ്ങനെ അവരെന്തു ചെയ്യുന്നു? അവരിങ്ങനെ മാല പാടുകയാണ് മുജാഹിദുകൾ നേതാക്കന്മാരുടെ. എന്നിട്ട് ആ മാലയിൽ പറയുന്നുണ്ട് നേതാക്കന്മാരൊക്കെ ഹുദാത്തുകളാണ്. എന്താ ഹുദാത്ത് എന്ന് പറഞ്ഞാൽ സന്മാർഗം കൊടുക്കുന്നവർ, സന്മാർഗം കൊടുക്കുന്നവർ. അങ്ങനെ സന്മാർഗത്തിന് വേണ്ടി അവരോട് തേടുന്നുണ്ട്, അവരെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ ആ ഭാഗം കേട്ടോളൂ. എന്ത്? അവര് സന്മാർഗം നൽകുന്നവരാണ് എന്ന് നമ്മൾ നേതാക്കന്മാരെ വിശേഷിപ്പിച്ചിട്ടുണ്ട് എന്ന വാചകം
ഇവര് ഇവിടുന്ന് എന്താ പറഞ്ഞത്? ഹിദായത്താക്കാൻ അള്ളാഹ്ക്കല്ലാതെ കയ്യോ? പിന്നെ ഇങ്ങനെ ബഷീർ ഫുആദി എന്ന് പറയാന്ന് ചോദിച്ചില്ലേ? എന്നാൽ ഇവരെ നേതാക്കന്മാരെ മാലുണ്ട്, അതിൽ ഹിദായത്താക്കുന്ന ആളാണ് KM മൗലവി എന്നില്ലേ? ഇല്ലേ? കേട്ടോളി, ഇവരെ മാല, ഇവർക്ക് മൊഹീദ്ദീൻ ശേഖിന്റെ മാല പറ്റൂല, ബദരീങ്ങളെ പറ്റൂല, പിന്നെ ആരെ പറ്റൂ? KM മൗലവിന്റെ മാല. ഓക്കേ, കേട്ടോളേ. فألا جميعنا لما أصبنا بKM مولوي حبل التخاتي روي العلم وائه المؤدي وأستاذ الأساتذة الهداتي. ഹിദായത്താക്കുന്ന സർവ്വ ഉസ്താദുമാർക്കും ഉസ്താദാണ് KM മൗലവി.
കണ്ടോ,
ഓ മൗലവി, നിങ്ങൾ ഇവിടെ ഓതിയില്ലേ ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. അല്ലാഹ് മാത്രമേ ഹിദായത്താക്കുന്നുള്ളൂ എന്നവനുള്ളൂ എന്ന് നിങ്ങൾ ആയത്തോതിയിട്ട് അബൂ താലിബിനെ ഹിദായത്താക്കാൻ നബിക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ നിങ്ങൾ KM മൗലവി ഹിദായത്താക്കുന്ന ആളാണെന്ന് KM മൗലവിന്റെ മൗലിദിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. നിഷേധിക്കാൻ കഴിയോ മൗലവി?
നിഷേധിക്കാൻ കഴിയും മുസ്ലിയാരേ. KM മൗലവിക്ക് മൗലൂദ് ഉണ്ടാക്കി, എന്നിട്ട് KM മൗലവി സന്മാർഗം നൽകുന്ന ആളാണ് എന്ന് ഞങ്ങൾ പറയേ. നിങ്ങൾ പറഞ്ഞതല്ല അർത്ഥം. ഹുദാത്ത് എന്ന് പറഞ്ഞാൽ അവിടെ എന്താ? ഉസ്താദുൽ അസാത്തിദത്തിൽ ഹുദാത്തി, ഹിദായത്ത് നൽകുന്ന സർവ്വ ഉസ്താദുമാർക്കും ഉസ്താദ് എന്നല്ല, ഹിദായത്തിലേക്കുള്ള മാർഗം പഠിപ്പിച്ചു കൊടുക്കുന്ന ഉസ്താദുമാരും പ്രബോധകന്മാരും ഒക്കെ കേരളത്തിൽ ഒരുപാടുണ്ട്. അവരുടെയൊക്കെ ഉസ്താദാണ് KM മൗലവി എന്നാ പറഞ്ഞത്. ജനങ്ങൾക്ക് മാർഗം പറഞ്ഞു കൊടുക്കുന്ന, സത്യദീനിനെ പ്രബോധനം നടത്തി കൊടുക്കുന്ന, സന്മാർഗത്തിന്റെ തെളിവുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന, നിങ്ങളെപ്പോലെയുള്ള മുസ്ലിയാക്കന്മാരുടെ തട്ടിപ്പുകളെയും വെട്ടിപ്പുകളെയും ജനമധ്യത്തിൽ തൊലിയുരിച്ച് കാണിക്കുന്ന നേതാക്കന്മാര്, പ്രഭാഷകന്മാര്, അവരുടെയൊക്കെയും ഉസ്താദാണ് എന്നല്ലേ അവിടെ പറയുന്നത് എന്ന് പറയുമ്പോ ഹിദായത്താക്കുന്നയാളാണ് എന്നവിടെ അർത്ഥം വെച്ചത് നിങ്ങളുടെ പണിയല്ലേ?
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, രണ്ടർത്ഥമുണ്ടവിടെ. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ടും രണ്ടർത്ഥത്തിലാണ് പ്രയോഗിച്ചത്. ഒന്നത്. ഇനി രണ്ടാമത്തെ കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ. ഇയാൾ ഇവിടെയും പല സ്ഥലത്തും തെറ്റിദ്ധരിപ്പിക്കുന്നു, മുജാഹിദുകൾക്ക് മാലയുണ്ടെന്ന്, മുജാഹിദുകൾക്ക് മൗലൂദുണ്ടെന്ന്. നമ്മളിപ്പോ മൗലൂദ് ഉണ്ടാക്കുകയാണ് അത്രേ, മാല ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇവർക്ക് ഈ മാലയും മൗലൂദും എന്ന് പറഞ്ഞാൽ അവരെന്തിനാ ചൊല്ലാറുള്ളത്? ഇവരതിങ്ങനെ ഭക്തിയോടുകൂടി പാരായണം ചെയ്യുന്നു. പാരായണം ചെയ്തിട്ട് അതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഇവര് വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഇവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഇവരാരോടാണോ അഭിസംബോധന ചെയ്യുന്നതെങ്കിൽ ആ വ്യക്തി അത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, ഉത്തരം ചെയ്യും, ഉത്തരം ചെയ്യും. എത്രത്തോളം ഉത്തരം ചെയ്യും? ഒരു വലിയനെ സംബന്ധിച്ചിടത്തോളം ഇന്നല്ലാഹ യുവക്കിലു ബിഖബ്രിൽ വലിയ മലക്കൻ യഖ്ദിൽ ഹാജാത്ത് വതാറത്തൻ യഖ്റുജുൽ വലിയ്യു മിൻ ഖബ്രിഹി വയഖ്ദി ബിനഫ്സിഹി ത്വലബാത്ത്. അല്ലാഹു സുബ്ഹാനഹു വതആല യുവക്കിലു ബിഖബ്രിൽ വലിയ, അതാ വലിയിന്റെ ഖബറിന്റെ സമീപത്ത് അല്ലാഹു ഏർപ്പാട് ചെയ്തിരിക്കുകയാണ് ഒരു മലക്കിനെ ആവശ്യങ്ങളൊക്കെ അങ്ങ് നിവർത്തിച്ചു കൊടുക്കാൻ. ശൈഖിനെ വിളിക്കുന്ന ഒരു ആവശ്യമൊക്കെ മലക്ക് നിവർത്തിച്ചു കൊടുക്കും. വതാറത്തൻ, ചില ഘട്ടങ്ങളിൽ അങ്ങനെയൊന്നും വേണ്ട, യഖ്റുജുൽ വലിയ്യു മിൻ ഖബ്രിഹി, ഖബറിൽ നിന്ന് വലിയ തന്നെ അങ്ങ് പുറത്തേക്ക് വരും. വയഖ്ദീ ബിനഫ്സിഹി തലബാത്ത്, ആവശ്യങ്ങൾ അയാൾ സ്വന്തം തന്നെ അങ്ങ് നിർവഹിച്ചു തരുന്നതാണ്. ഈ വിശ്വാസമല്ലേ ഇവർക്ക് ഇവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളോടുള്ളത്? മുജാഹിദുകളുടെ മാലയോ മൗലിദോ അല്ല ഇത്. ഒരു നേതാവ് മരിക്കുന്ന അവസരത്തിൽ അനുശോചന കാവ്യം എഴുതുന്നതാണ്, കവിത എഴുതിയതാണ്. കവിത പലരെ കുറിച്ചും മരിച്ചുപോയവരെ കുറിച്ച് ഇങ്ങനെ പ്രശംസ കൊണ്ട് എഴുതാറില്ലേ? അതിൽ കവിഞ്ഞ് ആരാണത് മാലയായി കൊണ്ട് നടന്നത്, ആരാണത് മൗലിദാണെന്ന് പറഞ്ഞത്? കണ്ടുപിടിച്ചു എന്ന മട്ടിൽ പറയുന്നു KM മൗലവിയുടെ മൗലിദിൽ അതാ KM മൗലവിയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ലേ? പിന്നെ പറയുന്നുണ്ട് മറ്റൊരു വമ്പിച്ച നുണ. എന്താണ് ആ നുണ? സർവം നുണയാണ്. നുണയുടെ ഗ്രേഡ് വ്യത്യാസമുണ്ട് എന്നേ പറയുന്നതിന്റെ അർത്ഥമുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. പിന്നെ പറയുന്നത് എന്താണ്? CC Abdurahman മൗലവിയെ ഇവർ വിളിച്ചിട്ട് നിങ്ങൾ ഇസ്തിഗാസ നടത്തിയില്ലേ, തവസ്സുൽ നടത്തിയില്ലേ? ഞങ്ങൾ ഔലിയാക്കന്മാരെ വിളിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് പറ്റാത്തത്? നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരെ വിളിച്ചിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് ഇസ്തിഗാസ നടത്തിയില്ലേ, വിളിച്ചു തേടിയില്ലേ, അവരെ ഇടയാളരാക്കിയില്ലേ? കേട്ടോളൂ ആ ഭാഗം കൂടി.
റഹ്മാൻ മൗലവീനെ വിളിച്ചിട്ട് വേറൊരു അൽമനാർ, യാ അബ്ദുറഹ്മാനിൻ അറഖ്ത ഖുലൂബന നബികി അലൈക ബിദമ്മി മബ്ജൂസി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അബ്ദുറഹ്മാൻ മൗലവീനെ വിളിച്ചില്ലേ? യാ റാഹിലൻ അന്നാ ജറഹ്ത ഖുലൂബന വഅദഖ്തനാ ഫിൽ ഹുസ്നി ശർറ കൂസി എന്ന് പറഞ്ഞിട്ട് മരിച്ചുപോയ മൗലവീനെ നിങ്ങൾ അൽമനാറിൽ MCC Abdurahman മൗലവീനെ വിളിച്ചിട്ട് നിങ്ങൾ ഇസ്തിഗാസ നടത്തിയില്ലേ, തവസ്സുൽ നടത്തിയില്ലേ?
പച്ചക്കള്ളമല്ലേ? അല്ല എന്നുണ്ടെങ്കിൽ അടുത്ത പ്രസംഗത്തിൽ നിങ്ങൾ അതേ അൽമനാർ ഇവിടെ വായിച്ചിട്ട് പറയണം, ഇതാ ഈ വരിയിലാണ് നിങ്ങൾ അബ്ദുറഹ്മാൻ മൗലവിയെ വിളിച്ച് ഇസ്തിഗാസ നടത്തിയിരിക്കുന്നത്. എന്താണ് അബ്ദുറഹ്മാൻ മൗലവിയോട് ആവശ്യപ്പെട്ടത് എന്ന് നിങ്ങൾ പറയണം. അവിടെ എന്താണ് ഇസ്തിഗാസ എന്ന് പറയണം. അവിടെ എവിടെയാണ് തവസ്സുല് എന്ന് പറയണം. നിങ്ങൾക്കതിന് ബാധ്യതയുണ്ട്. എന്നിട്ട് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണോ? പച്ചക്കള്ളമല്ലേ ഈ തട്ടിവിടുന്നത്? സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇവരുടെ തൊഴിലാണിത്. നമ്മൾ ആരെപ്പറ്റിയെങ്കിലും ഒരു കവിത എഴുതുമ്പോൾ അത് മൗലിദാണെന്ന് പറയും, അവരെപ്പറ്റി ഒരു ഗാനം രചിക്കുമ്പോൾ അത് മാലയാണെന്ന് പറയും. എന്നിട്ടിപ്പോ ഇവരുടെ മൗലീദൊക്കെ വിറ്റ് കാശുണ്ടാക്കിയതൊന്നും പോരാഞ്ഞിട്ട് ഇപ്പൊ ഇവരുടെ ബുക്ക് സ്റ്റാളിൽ 5 വക മൗലീദ് വിൽക്കുന്നു. 5 വക മൗലീദ് 333 വക തിന്നിട്ടും തീർന്നിട്ടില്ല, 345 വകയായിട്ടും കൊതി തീർന്നിട്ടില്ല, 1475 കൊതി തീർന്നിട്ടില്ല. ഒരു 5 വക കൂടി കിടക്കട്ടെ, ഉമ്മറുമാല, ഉമ്മർ മൗലീദ് എന്നൊക്കെ പറഞ്ഞിട്ട്, മുജാഹിദീങ്ങൾ ഉണ്ടാക്കിയ മൗലിദ് മാല എന്നൊക്കെ പറഞ്ഞിട്ട് ആ നിലക്ക് പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്ന കക്ഷികളിലെ ഞങ്ങളുണ്ടോ മാല പാടുന്നു? ഞങ്ങൾ ഇവരെ സംബന്ധിച്ച് അതിങ്ങനെ എടുത്തുകൊണ്ടിങ്ങനെ അൽമനാർ ഇങ്ങനെ ഇടയ്ക്കിങ്ങനെ മാസത്തിൽ ഇങ്ങനെ ഒരു മരിച്ച ദിവസമോ അല്ലാത്ത ദിവസമോ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അതാ ചതുരത്തിരി കത്തിച്ച് വെച്ച് മുകളിൽ മേലാപ്പും കെട്ടി ഭക്ഷണവും ഒരുക്കി തയ്യാർ ചെയ്ത് മുജാഹിദ് മൗലവിമാരൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് അയാ അബ്ദ റഹ്മാനിൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വിളിച്ചു പ്രാർത്ഥിക്കുന്നുണ്ടോ? മൗലിദ് ഓതാറുണ്ടോ? മദ്ഹ് ആ രൂപത്തിൽ മാല പാടാറുണ്ടോ? നിങ്ങളെന്തിനായി തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇത്ര കാലമായി ഇത് തുടങ്ങിയിട്ട് ആളുകൾക്കൊക്കെ അറിയാം മുജാഹിദീങ്ങൾക്ക് മാലി മൗലിദൊന്നുമില്ല. നിങ്ങളുടെ മാലി മൗലിദൊക്കെ ഇതുപോലെയാണോ എന്നാ നിങ്ങൾ അത് പറ. ഞങ്ങൾ യാ അബ്ദുറഹ്മാൻ എന്ന് വിളിക്കുമ്പോ MCC Abdurahman മൗലവി അത് കേൾക്കുന്നു, കാണുന്നു, ഉത്തരം ചെയ്യുന്നു എന്ന ധാരണ ഞങ്ങൾക്ക് ആർക്കുമില്ല. അങ്ങനെ ഒരു ധാരണയോടുകൂടി MCC Abdurahman മൗലവിയെ ഒരാൾ വിളിക്കുന്നുണ്ടെങ്കിൽ അത് MCC ആയതുകൊണ്ട് ശിർക്കല്ലാതാകുന്നില്ല, അത് ശിർക്ക് തന്നെയാണ്. പക്ഷേ ഒരൊറ്റ മുജാഹിദ് അങ്ങനെ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ പച്ചക്കള്ളം തട്ടിവിടുന്നതല്ലേ മുസ്ലിയാരെ? കുറച്ചൊക്കെ ഒരു പടച്ചോനെ പേടി വേണ്ടേ? നിങ്ങൾ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നാൽ അതേപോലെ തന്നെയാണോ നിങ്ങളും വിളിക്കുന്നത്? ശൈഖ് ജീലാനിയെ ഞങ്ങൾ വിളിക്കുമ്പോ കേൾക്കുമെന്നൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല, കാണുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഞങ്ങളെ സഹായിക്കുമെന്ന് വിശ്വാസമില്ല. ഞങ്ങളതൊരു വെറുതെ കവിത എന്ന ഗാനം എന്ന നിലക്ക് മാത്രം ആലപിക്കുകയാണ് എന്നാണോ നിങ്ങൾക്ക് വാദം? നിങ്ങളിപ്പോ 400-ാം വാർഷികം ആഘോഷിക്കുന്ന തിരക്കിലല്ലേ പല സ്ഥലങ്ങളിലും പലരും. ഒന്ന് ചിന്തിച്ചുകൂടെ? നിങ്ങളാ വിളിക്കുന്ന വിളിയാളത്തിലൊക്കെ അവർ കാണാനല്ല, അവർ കേൾക്കാനല്ല, അവരറിയാനല്ല, ഇത് ഞങ്ങൾ വെറുതെ ഒരു ഭാവനാ സൃഷ്ടിയാണ് എന്നാണോ നിങ്ങൾക്ക് വിശ്വാസം? ഞങ്ങൾ കവിതയിൽ അങ്ങനെ പറയുന്നത് അങ്ങനെയാണ്. MCCയെ വിളിക്കുന്നില്ല, KM മൗലവി കേൾക്കും സഹായിക്കും എന്ന നിലക്കല്ല. അങ്ങനെ തന്നെയാണോ നിങ്ങൾക്കുമുള്ളതെങ്കിൽ അതൊന്ന് തുറന്ന് പറഞ്ഞുകൂടെ മുസ്ലിയാരെ? അതൊന്ന് പറയൂ നിങ്ങൾ അടുത്ത പ്രസംഗത്തിൽ. എന്നാൽ പിന്നെ തർക്കം അവസാനിച്ചില്ലേ? നിങ്ങൾ ചിന്തിക്കണ്ടേ? എന്താ സഹോദരന്മാരെ, നിങ്ങൾക്ക് ചിന്തിക്കുന്നില്ലേ? മനസ്സിലായില്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇതാണ് ഇവരുടെ കള്ളത്തരം.